ചിക്കൻ പൊക്സ് പെട്ടെന്ന് പാറി പകരുന്ന ഒരു വൈറൽ കണ്ടേജിയസ് ഇൻഫെക്ഷ്യസ് ഡിസീസാണ് ചിക്കൻ പൊക്സ്. വൈറസാണ് രോഗകാരി, വേരിസെല്ല സോസ്റ്റർ എന്ന വൈറസാണ്. വളരെ വ്യാപകമായിട്ടുണ്ടാകുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഉണ്ടാവാറുണ്ട്. അതൊക്കെ നമുക്ക് ഈ വീഡിയോ വഴി ഒന്ന് ക്ലാരിഫൈ ചെയ്യാം. കുളിക്കാൻ പറ്റുമോ, ചൊറിയാൻ പറ്റുമോ, ഈ അസുഖം വന്ന് മാറിയതിന് ശേഷം അടുത്താക്ക് പകരുള്ളൂ, ഒത്തിരി സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. ചിക്കൻ പൊക്സ് ഉണ്ടായതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഒന്ന് അവരറിയാൻ, ഡോക്ടർ എന്ന നിലക്കൊന്ന് അറിയാനാണ്. അല്ലെങ്കിൽ നിങ്ങൾ വേറെ ആർക്കെങ്കിലും വേണ്ടി ഗൂഗിൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് ഇതിലേക്ക് എത്തി വീഡിയോ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഒന്നാമത്തെ കാര്യം, വൈറൽ അസുഖമാണ്, പെട്ടെന്ന് പകരും. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. കുഞ്ഞുങ്ങൾക്കാണ് പൊതുവെ, ഒരു 12 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് പൊതുവേ ഉണ്ടാവാറ്. മുതിർന്നവരിലും കാണാറുണ്ട്. മുതിർന്നവരിലെന്ന് പറയുമ്പോൾ കുറച്ച് പ്രായമുള്ളവരിൽ ഇത് വരുമ്പോൾ കുറച്ച് അധികം ഒന്ന് കാണാറുണ്ട് കേട്ടോ. തുടക്കം ഒരു പനിയായിട്ടാണ് തുടങ്ങുക. പനി, ജലദോഷം ഉണ്ടാവുക, ക്ഷീണം, തലവേദന, അതൊക്കെ കഴിഞ്ഞ് 1-2 ദിവസം കഴിയുമ്പോൾ ചെറിയ റെഡ് സ്പോട്ട്സ് ആയിട്ട് ബോഡിയിൽ സ്പോട്സുകൾ അപ്പിയർ ചെയ്യും. 2 ദിവസം കൂടെ കഴിഞ്ഞാൽ അത് കുമിളകളായിട്ട് വരും, വെള്ളം നിറഞ്ഞ കുമിളകളായിട്ട് വരും. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ നമ്മളെ പാലുണ്ണിയൊക്കെ പോലെ സൈസിൽ തന്നെ ഈ കുമിളകൾ വരും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ, ഇതിൻ്റെ ഒരു പ്രോസസ്സ് പോകുന്നത്. പിന്നെ കുമിളകൾ പൊട്ടി അത് കരിഞ്ഞുണങ്ങി അങ്ങനെയാണ് ഇത് മാറിപ്പോവുക. മിക്കവാറും ഒരു 1-1.5 ആഴ്ച കൊണ്ട് കംപ്ലീറ്റ്ലി ഇത് ബേസിക്കലി മാറിപ്പോവാറുണ്ട്. വളരെ റെയറായിട്ടാണ് കോംപ്ലിക്കേഷൻസിൽ പോവാറ്. കോംപ്ലിക്കേഷൻസ് ഉണ്ട്, ന്യൂമോണിയ, പിന്നെ മെനിഞ്ചൈറ്റിസ് ഒക്കെ പോലത്തെ കോംപ്ലിക്കേഷൻസ് ഇതിന് വരാറുണ്ട്, പക്ഷേ റെയറാണ്. ഈ കുമിളകൾ ഒക്കെ പൊങ്ങി ഒക്കെ കുറച്ച് പൊട്ടി കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടും പേഷ്യൻസിന്. നല്ല ചൊറിച്ചിൽ വരുന്നൊരു സാധനമാണത്. പകരുന്ന രീതി ഞാൻ പറഞ്ഞത് വൈറസാണ്, വേരിസെല്ല സോസ്റ്റർ എന്നാണ് ഈ വൈറസിൻ്റെ പേര്. ചിക്കൻ പൊക്സ് ഉള്ളവരിൽ നിന്ന് മറ്റാളിലേക്ക് കോണ്ടാക്ട്സ് വഴി, ബൈ ടച്ച് വഴി ഇത് പകരാം. ഇനിയിപ്പോൾ ചിക്കൻ ബോക്സിൽ അയാളുടെ ചിക്കൻ ബോക്സിൽ തൊട്ട് അടുത്ത് വേറെ പ്രതലത്തിൽ തൊട്ട് അവിടെ വേറെ ആൾ തൊട്ടാലും, അതായത് ഈ വൈറസുള്ള ഭാഗത്ത് തൊട്ട് നമ്മൾ മേലെ തൊട്ടാലും ഇത് പകരാം. പിന്നെ തുമ്മലും ചുമയൊക്കെ അതിലൂടെയും ഈ ഡ്രോപ്ലെറ്റ്സ് ഉണ്ടാവുള്ളൂ, തുമ്മുമ്പോൾ ചുമക്കുമ്പോഴൊക്കെ പോകുന്നത്, അതുവഴി ഇത് പകരാം. അങ്ങനെയൊക്കെയാണ് പൊതുവെ പകർച്ച ഉണ്ടാവുക. ഓക്കെ, ഈ വൈറസ് ഒരാൾക്ക് വന്നു പോയി കുറേ കഴിഞ്ഞ് ഇത് ഞരമ്പിൻ്റെ ഉള്ളിലേക്ക് നിൽക്കുകയും കുറേ കാലങ്ങൾക്ക് ശേഷം ഹെർപ്പസ് സോസ്റ്ററായിട്ട് ഇത് വരും. ഞരമ്പ് പൊട്ടിയായിട്ട് ഈ സാധനം പുറത്തേക്ക് വരാം. ഞരമ്പിൻ്റെ ചില ഭാഗത്ത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ, ചൊറിച്ചിലും പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണത്. അതിൽ നിന്നും പകരും ഈ ചിക്കൻ പൊക്സ്. അതിൽ നിന്ന് പകരുമ്പോൾ ചിക്കൻ പൊക്സ് ആയിട്ടാണ് ഇത് പകരുക. ഞരമ്പ് പൊട്ടിയുള്ള ആൾക്കാർക്ക് ഞരമ്പ് പൊട്ടിയിൽ നിന്നും ചിക്കൻ പൊക്സ് ആയിട്ടും ഈ സാധനം പകരാം. ഓക്കെ, അങ്ങനെയൊക്കെയാണ് മൊത്തത്തിൽ ഇതിൻ്റെ പകർച്ചകൾ വരുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടികളാകുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് പകരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ വീട്ടിലാർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഐസൊലേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഒരു റൂമിൽ മാത്രം അയാളാക്കുക, അയാൾ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ വേറെ ആരും യൂസ് ചെയ്യാണ്ടിരിക്കുക, അയാളെ പുതപ്പ്, ബാക്കി കാര്യങ്ങൾ, പാത്രങ്ങൾ, പ്ലേറ്റ് കാര്യങ്ങൾക്ക് അയാൾ മാത്രം യൂസ് ചെയ്യുക. ചുമയോ വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാസ്ക് ഇടാൻ നോക്കുക. അതൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. ഓക്കെ, പക്ഷെ മിക്ക കേസിലും വീടുകളിലാകുമ്പം അങ്ങനെ പറ്റാറില്ല. ഒരിക്കൽ ആൾക്ക് വന്നാൽ പിന്നെ ഫുൾ വന്നിട്ടേ ഇത് പോവാറുള്ളൂ. അപ്പം വരാണ്ടിരിക്കുക ഇങ്ങനെ ചെയ്താൽ നല്ലതാണ്. ഈ അസുഖങ്ങൾ വന്ന ആൾക്കാർ ചെയ്യേണ്ട കാര്യം, നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, അവിടെ ചൊറിയാണ്ടിരിക്കുക, ഈ നഖമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സോഫ്റ്റാക്കി വെക്കുക. ചൊറിഞ്ഞ് മുറിയായി കഴിഞ്ഞാൽ സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വന്നിട്ട് അത് പഴുക്കും. അപ്പം പനി വീണ്ടും ശക്തമായിട്ട് വരാം, ആ രീതിയിലൊക്കെ പോകും. അപ്പോൾ മാക്സിമം ചൊറിയാണ്ട് നോക്കുക. പിന്നെ കുളിക്കണമെന്ന് ചോദിക്കാറുണ്ട്. കുളിക്കണം എന്നാണ് പറയാം. നമ്മൾ ഇളം ചുടുവെള്ളത്തിൽ നിങ്ങൾക്ക് കുളിക്കാം, അരിയപ്പിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കാം. അരിയപ്പിൻ്റെ ഇല കുറച്ചുകൂടി ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റിവൈറൽ പ്രോപ്പർട്ടി ഉണ്ടായതുകൊണ്ട് ഒന്നുകൂടി ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് സോപ്പൊക്കെ തേച്ച് പതപ്പിച്ച് ഒരതി ഒന്ന് കുളിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് കുളിക്കുക. ഈ ബ്ലിസ്റ്റേഴ്സ്, നമ്മൾ ഈ കുമിളകൾ പൊട്ടിച്ച് ചൊറിഞ്ഞ് ആകെ വിഷമാവരുത്. അപ്പോൾ ജസ്റ്റ് കുളിച്ചിട്ട് നല്ല ടവലെടുത്തിട്ട് ഒപ്പിയെടുത്തിട്ട് അതിനെ ഡ്രൈ ആക്കി കീപ്പ് ചെയ്യുക, ഉണക്കി വെക്കുക. ഓക്കെ, നമ്മൾ നന്നായിട്ട് നമ്മൾ തലയിലൊക്കെ ആക്കുന്ന പോലെ നന്നായിട്ട് ചെയ്ത് വിഷമാവരുത്. ഓക്കെ, പിന്നെ ഈ വായിലും ഈ സാധനം ഉണ്ടാവാൻ പറ്റും. കുഞ്ഞുങ്ങളിലൊക്കെ ഇതുണ്ടാകുമ്പോൾ വായിലും വരും. അപ്പോൾ വായിൽ വരുമ്പം ആ രീതിയിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫുഡുകൾ കൊടുത്താൽ മതി. നല്ല സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കുക. വായിലും കയ്യിലൊക്കെ വരുന്ന അതുപോലത്തെ മറ്റൊരു അസുഖമാണ് HFMD, hand foot mouth disease. അതിനെപ്പറ്റി വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഏറെക്കുറെ ചിക്കൻ പോക്സ് പോലെ തോന്നും, അതും വൈറൽ അസുഖമാണ്, പകരുന്നതാണ്. കുട്ടികൾക്ക് പൊതുവെ പകരാറുണ്ട്. അപ്പോൾ ചിക്കൻ പോക്സിൻ്റെ കേസിൽ ഈ വായിൽ കുമിളകൾ വരാട്ടോ. ഓക്കെ, പിന്നെ ഇത് പകരുന്ന കാര്യത്തിലേക്ക് വരുമ്പം ഒരാളുടെ മാറിയിട്ടല്ല അടുത്ത ആളിലേക്ക് പകരുക. ഇതിന് ശരിക്കും ഒരു ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ടാവും. അപ്പോൾ വൈറസ് നമ്മൾ മേലെ കയറി അതിൻ്റെ സിംറ്റംസ്, ലക്ഷണങ്ങൾ കാണിച്ച് തുടങ്ങുന്നതിൻ്റെ ഇടയിലൊരു സമയമുണ്ടല്ലോ, അതാണ് നമ്മൾ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയാം. അപ്പോൾ വീട്ടിലൊരു കുട്ടിക്ക് ചിക്കൻ പോക്സ് ഉണ്ട്, അടുത്തൊരു കുട്ടിയിലേക്ക് പിറ്റേ ദിവസം കണ്ടോളുന്നില്ല. അത് ഏതൊക്കെ 7 days to 21 days, ഏതൊക്കെ ഒരാഴ്ച മുതൽ 3 ആഴ്ച വരെയൊക്കെ എടുക്കും ഈ സിംറ്റംസ് കാണിക്കാൻ. അതുകൊണ്ടാണ് പലപ്പോഴും മറ്റാൾക്ക് മാറിയതിന് ശേഷം ഇത് പൊങ്ങുന്നത്. മാറിയതിന് ശേഷം ഉടനെ പകരുന്നതല്ല, മുമ്പേ അയാൾക്ക് വൈറസ് കിട്ടിയിട്ടുണ്ടാവും. ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാൻ ഒരാഴ്ച, ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ എടുത്തേക്കാം. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മാറിയതിന് ശേഷം പകരുന്നുള്ള തെറ്റാണ്. ഏറെക്കുറെ ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് പടർന്നോളൊന്നുമില്ല. I mean ആ ആൾ ഈ എന്താ പറയുക, കുമിളുകളൊക്കെ ഉണങ്ങി കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് എന്താ പറയുക, ബാക്കി മറ്റൊരാൾക്ക് പകർന്നോളണമെന്നില്ല. എന്നിരുന്നാൽ നമ്മൾ കെയർഫുൾ ആവുന്നതാണ് നല്ലത്. ഈ മരുന്നിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ, ട്രീറ്റ്മെൻറ്റ് സൈഡിലേക്ക് വരുമ്പം ഹോമിയോപ്പതിയിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് തൊട്ടടുത്ത Homeopathy ഡോക്ടറെ കാണിക്കാം. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോക്ക് താരങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ റിപ്ലൈ തരും, സമയം പോലെ റിപ്ലൈ തരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഞാൻ Dr. Fasil Mohammed, Olive Homeopathy Clinic, Keezhissery, Malappuram ജില്ല. Thank you so much. Bye bye, see you.